എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ കൂട്ടുകാരെയും അവൻ്റെ ഫാസിലിൻ്റെ സുഹൃത്തുക്കളെയും കൂട്ടുകാരെയും ക്ലാസ്മേറ്റ്സിനെയും അത് വേണ്ട ഹസീനയുടെ കൂട്ടുകാരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സംഭവം പുറത്തേക്ക് വരികയാണ്. അസ്സലാമു അലൈക്കും. ഹക്ക് ടോക്കിലേക്ക് വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നല്ലവരായ എല്ലാ പ്രേക്ഷകരും ഈ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും പിന്തുണയും എല്ലാം അറിയിച്ച എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ കഥയുടെ ഒൻപതാം ഭാഗത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. എട്ടാം ഭാഗത്തിൽ ഞങ്ങൾ പറഞ്ഞു വെച്ചത് ഫാസിൽ എന്ന മോൻ്റെ മരണം കഴിഞ്ഞു, അതിൻ്റെ അവിടെ മറവ് ചെയ്തു, അവിടെ അങ്ങനെ വന്നു നേരെ വീട്ടിൽ അവരെ ഭാര്യയെ മറയ്ക്കിരുത്തി. ആ മറക്കിരുത്തിലുള്ള നിഗൂഢതകളും കാര്യങ്ങളൊക്കെയാണ്. അവിടെ അവരുടെ പ്രവാസികളായ കൂട്ടുകാർ അവർക്ക് വേണ്ട സഹായങ്ങളും കാര്യങ്ങളൊക്കെ വാഗ്ദാനം നൽകി അവരുടെ കടങ്ങൾ വീട്ടാൻ ഏറ്റെടുത്തു. അവിടെയാണ് നമ്മൾ എട്ടിൽ അവസാനിച്ചത്. അങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം പന്ത്രണ്ടര ലക്ഷത്തോളം കടമുള്ള ആ സ്ഥിതിക്ക് ഞങ്ങൾ പ്രവാസികൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. പത്ത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തോളം ഏകദേശം നമുക്ക് ആ പൈസ നമുക്ക് ഗൾഫിൽ നിന്ന് പ്രവാസികൾ പിരിക്കുകയും ബാക്കി വരുന്ന രണ്ട് ലക്ഷത്തിന് സംതിങ് രൂപ നാട്ടിലുള്ള പഴയ എക്സ് പ്രവാസിയുമായിട്ടുള്ളവരൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ തന്ന് സഹായിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ എല്ലാം വളരെ പെട്ടെന്ന് തന്നെ, കാരണം ഞങ്ങൾക്ക് ഒറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, അവൻ മറവ് ചെയ്ത ഉടനെ തന്നെ അള്ളാഹുവിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന സമയം തന്നെ. കാരണം അവൻ്റെ സഹോദരങ്ങളൊക്കെ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരാണ്, അവർക്കൊന്നും ഈ പൈസ താങ്ങാൻ പറ്റില്ല, ഈ ഹസീന എന്ന ഈ പെണ്ണിനും ഈ പൈസ താങ്ങാൻ പറ്റില്ല എന്നാണ് അവർ നേരിട്ട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മളത് പിരിക്കുകയല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കളക്ഷൻ എടുത്തു. പെട്ടെന്ന് തന്നെ ഈ പലിശ ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ നമ്മൾ പ്രധാനപ്പെട്ട ആൾക്കാരോടൊക്കെ അഭിപ്രായങ്ങൾ ചോദിച്ചു, എന്താണ് ഇതിൻ്റെ മസല, പെട്ടെന്ന് തന്നെ കടം വീടണം എന്നുള്ള അറിയിപ്പാണ് അവരിൽ നിന്ന് വന്നത്. നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, കുട്ടികൾ രണ്ടുപേരുണ്ട്, അവരെ പേരിൽ ഡിപ്പോസിറ്റ് ചെയ്യണോ, എല്ലാ ഇവൻ്റെ പേരിലുള്ള വീടും സ്ഥലമൊക്കെ ബാങ്കിലാണ്, ആധാരം ബാങ്കിലാണ്, ആ കുട്ടികളുടെ വീടാണ്, ആ ഭാര്യയുടെ വീടാണ്, അപ്പോൾ അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട എന്താണെന്ന് ചോദിച്ചപ്പോൾ നമ്മൾക്ക് നിർദ്ദേശം കിട്ടിയത് മുകളിൽ നിന്നും പണ്ഡിതന്മാരുടെ നിർദ്ദേശം കിട്ടിയത്, അത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ആ കുട്ടിയുടെ കടം വീടുക, ആ അവൻ മരിക്കുമ്പോൾ എടുത്ത ആ കടം, ആ ലോണ്, ആ പലിശയുള്ള ലോണ് വീടിയിട്ട് അവൻ്റെ കബറിൽ അതിനൊരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ വേണ്ടി കാത്തു നിൽക്കാതെ വേഗം അതിൻ്റെ ആ പരിപാടികൾ തീർത്ത് കടം വീട്ടുക എന്നുള്ളതാണ്. എന്നിട്ട് ആ വീട് സംരക്ഷിച്ചു കൊടുക്കാൻ പറ്റിയെങ്കിൽ അത്രയും നല്ലത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ വഴിക്ക് നമ്മൾ നീങ്ങിയപ്പോൾ തന്നെ വെറും ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് തന്നെ നമ്മൾ ആ പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ, അങ്ങനെ ആ രണ്ട് നില വീടിൻ്റെ ആധാരം ബാങ്കിലായിരുന്നു. അങ്ങനെ ആ ബാങ്കിൽ വന്ന മുഴുവൻ പൈസ എന്ന് വെച്ചാൽ ആ ആധാരം എടുക്കാൻ വേണ്ടിയുള്ള പൈസ ഉണ്ടായിരുന്നു പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ ഞങ്ങൾ ആ ബാങ്കിൽ അടക്കേണ്ടി വന്നു.
ബാക്കി വരുന്ന അൻപത്തി മൂവായിരം രൂപ ഞങ്ങൾ ക്യാഷ് ഉണ്ടായിരുന്നു. അങ്ങനെ കമ്മിറ്റി തീരുമാനിച്ചു അവരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുവാൻ. കാരണം ആ സമയങ്ങൾ ചെലവിന് വേണ്ട വരും എന്ന് കരുതി ഞങ്ങൾ ബാക്കി വരുന്ന തുക അവരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ സമയത്തൊക്കെ അവർക്ക് ലക്ഷങ്ങളുടെ വരവുണ്ടായിരുന്നു. ഒരുപാട് പേര് ഒരുപാട് പേര് സഹായങ്ങൾ പല രീതിയിലും അവർക്ക് കിട്ടി. പക്ഷേ അവരുടെ സുഖമില്ലാത്ത ഉപ്പയായിക്കോട്ടെ ഉമ്മയായിക്കോട്ടെ അവർ വെറും നിഷ്കളങ്കമായിരുന്നു. അവരെ അങ്ങോട്ട് അടുപ്പിക്കാത്ത രീതിയിലായിരുന്നു ആ അവിടെ ഉണ്ടായിരുന്ന സംഗതികൾ. കാരണം അവർ ഒരിക്കലും പറഞ്ഞിട്ടില്ല ബാങ്കിലെ പൈസ അടക്കരുതെന്നോ ഒന്നും അവർ ഇടപെട്ടിട്ടേ ഇല്ല. പക്ഷേ അവിടെ ഉള്ള കാര്യങ്ങൾ, സംസാരങ്ങൾ, അവിടെ ഉള്ള വിഷയങ്ങൾ ആ നാട്ടിൽ കുറച്ച് അറിയാമായിരുന്നു. അത് എങ്ങനെ അറിയുന്ന വെച്ചാൽ ഈ ഹസീനയുടെ കൂട്ടുകാരികളും ആ കൂട്ടുകാരികളൊക്കെ ഉമ്മയൊക്കെ ഈ നാട്ടിൽ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. അങ്ങനെ ഈ കൂട്ടുകാരികൾ കൂട്ടുകാരികളോട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവിടെ ഉണ്ടാക്കുന്ന ഫിത്തനകൾ അത് വേറെയായിരുന്നു. അത് നേരെ ആണുങ്ങൾ ആണുങ്ങളിൽ എത്തുകയും അത് ഗൾഫിലെത്തുകയും അത് പ്രവാസികൾ ചർച്ച പോലും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവം അവിടെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും അതിൽ ഇടപെടാനുള്ള ചോയ്സ് ഉണ്ടായിരുന്നില്ല. എങ്ങനെ ഇടപെടും, നമുക്ക് ആരെയാന്ന് കുറ്റം പറയുക, ആരെയാന്ന് വിശ്വസിക്കുക, വിശ്വസിക്കാതിരിക്കുക എന്ന് പോലും നമുക്കറിയാം. നമ്മൾ അന്ന് പകച്ചു നിന്ന് പോയ ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ നമ്മൾ ഫസലിൻ്റെ ഭാര്യയും അവരെ കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിച്ചു. കൂടുതലും അവർക്ക് മറ്റേ കുടുംബക്കാരുടെ അടുത്ത് പോയിട്ട് ഉമ്മായുടെ ഉപ്പാൻ്റെ അടുത്തൊക്കെ പോയിട്ട് അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതാണ് നമുക്കുണ്ടായിരുന്നത്. അങ്ങനെ ആ പൈസയൊക്കെ കടങ്ങളൊക്കെ വീടി. അങ്ങനെ നാൽപ്പത് ദിവസം കഴിഞ്ഞു. അങ്ങനെ ഹസീന മെല്ലെ ജോലിക്കൊക്കെ പോവുകയാണ്. അവരവരുടേതായ രീതിയിൽ തന്നെ ജോലിയിലേക്ക് ആരംഭിക്കുകയാണ്. ആദ്യമൊക്കെ മുഖമൊക്കെ മറച്ച് ഇങ്ങനെയായിരുന്നു ഫോട്ടമെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, ആഴ്ചകൾക്കുള്ളിൽ തന്നെ അതൊക്കെ വെളിവാക്കി പഴയ രൂപത്തിലോട്ട് എത്തുകയാണ്. മകൻ നഷ്ടപ്പെട്ട ഉമ്മയാണെങ്കിൽ കടപ്പിൽ തന്നെ. അവരൊന്നും പുറത്തു പോലും വെളിച്ചം പോലും കാണുന്നില്ല. അവർക്ക് താല്പര്യമില്ല, ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല. എന്തെങ്കിലും പോയിട്ട് ആരെങ്കിലും സുഹൃത്തുക്കൾ, ഇപ്പം ഈ കഥ പറയുന്ന ഞാൻ പോലും ചോദിച്ചാൽ ചിലപ്പോൾ അവർ പൊട്ടിക്കരയുന്ന ഒരവസ്ഥയിലോട്ട് വരുന്നത്. അതുകൊണ്ട് ചോദിക്കാൻ പോലും, എന്തെങ്കിലും ചോദിക്കാൻ പോലും മടിയുണ്ടായിരുന്നു എല്ലാവർക്കും അവരോട്. കാരണം അത്രയും വികാരമായിരുന്നു അവർക്ക്, അത്രയും ആവേശമായിരുന്നു ആ മകൻ അവർക്ക്, അത്രയും സ്നേഹത്തിൻ്റെ തുള്ളു പൊൻകുടമായിരുന്നു അവർക്ക് ആ ഫാസിൽ എന്ന ചെറുപ്പക്കാരൻ. നഷ്ടപ്പെട്ടത് അവർക്ക് മാത്രമാണ്, ഇവർക്കല്ല എന്നുള്ള കാര്യം തിരിച്ചറിയണം. നമ്മുടെ കഥയിൽ അവസാനം നിങ്ങൾ തിരിച്ചറിയും എന്താ സംഭവിക്കുക എന്നുള്ളത്. അങ്ങനെ അങ്ങനെ അവിടെ ദിവസങ്ങൾ പോവുകയാണ്. പൈസകൾ കൊടുത്തു. അങ്ങനെ കുട്ടികളെ ഭാഗത്തു നിന്നും വേറെ ഒന്നിച്ച് ഫാസിലിൻ്റെ ഒന്നിച്ച് പഠി അങ്ങനെ ഫാസിലിൻ്റെ ഒന്നിച്ച് പഠിച്ച കുട്ടികളാണെങ്കിൽ ലക്ഷങ്ങൾ കൊണ്ടു കൊടുത്തു. അങ്ങനെ വേറെ രീതിയിൽ കൊണ്ടു കൊടുത്തു. ഒരുപാട് പൈസകൾ അവർക്ക് കിട്ടി. എന്നിട്ടും തികയാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവരുടെ വീട്ടിൽ അവ ഫാസിലിൻ്റെ ഉമ്മായെയോ അല്ലെങ്കിൽ ഫാസിലിൻ്റെ സിസ്റ്ററെയോ ഒന്ന് കടക്കാൻ പോലും, മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നോക്കാൻ പോലും, ഒന്ന് വിശ്രമിക്കാൻ പോലും അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇവരെ ഇങ്ങനെ തള്ളി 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 നീക്കുകയായിരുന്നു. അങ്ങനെ ആ ഫാസിലിൻ്റെ സഹോദരി കിച്ചണിൽ പോലും വീണു എന്നുള്ളതാണ്. തലകറങ്ങി വീണു. ഇതൊക്കെ ചിന്തിച്ചിട്ട് നമുക്കറിയാം, ചില ക്യാരക്ടറുകൾ നമുക്ക് ആദ്യമേ ഒരു ഉദ്ദേശം ഉണ്ടാവും, ആ അവരങ്ങനെയാണ്. അപ്പോൾ അവരെ പറ്റി പിന്നെ നമ്മൾ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും ആ അതൊക്കെ വെറുതെ പറയുന്ന, അവരാദ്യം അങ്ങനെയാണ്. ചിലപ്പോൾ അവർ പാവങ്ങളായിരിക്കും, അവിടെ നിരപരാധികളായിരിക്കും അവർ. പക്ഷെ അവർ അവരെ നമ്മൾ ഗൗനിക്കൂല, അവരെ നമ്മൾ തെറ്റിദ്ധരിച്ചിട്ട് അവരെ നമ്മൾ വെളിയിൽ നിർത്തും. അപ്പോൾ ഇവിടെയാണ് എല്ലാം ഒന്ന് ചിരിച്ച് ഒന്ന് കരഞ്ഞ് ഒന്ന് സെന്റി അടിച്ച് വരുമ്പോഴത്തേക്കും എല്ലാവരും കീഴ്പ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലോട്ട് ആ രംഗങ്ങൾ അവിടെ വളരെ നടമാടിക്കൊണ്ടേയിരുന്നു എന്ന് തന്നെ പറയാം. ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഫായിസിൻ്റെ ഉമ്മയോട് പറയുകയാണ്, ഫോണ് വിളിച്ച് പറയുകയാണ്, ഞാൻ നാളെ ഉംറയ്ക്ക് പോവുകയാണ് എന്ന്. അന്തം വിട്ടുപോയി. ഭർത്താവിൻ്റെ ഉമ്മയാണത്, ഉപ്പയാണത്, സഹോദരന്മാർ സഹോദരിമാർ എല്ലാവരോടും കൂടി പോകുന്നതിൻ്റെ അന്ന് രാത്രി പറയും, തലേന്ന് രാത്രി പറയുകയാണ്, ഞാൻ നാളെ രാവിലെ ഉംറക്ക് പോവുകയാണ്. ഒരു പെണ്ണാണ് പോകുന്നത്, മകൻ്റെ ഭാര്യയാണ് പോകുന്നത്. അവർക്ക് എത്ര ഉത്തരവാദിത്വം ഉണ്ടാവും? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇങ്ങനെയാണോ ഒരു ഭാര്യ, മകൻ്റെ ഭാര്യ വിദേശത്ത് പോവുക, ഉംറക്കൊക്കെ പോവുക? ഉംറക്ക് പോകുന്നതിൻ്റെ ഉദ്ദേശം ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഫാസിൽ ഖാൻ്റെ മറമാടി സ്ഥലം കാണണം, ഖബർസ്ഥാനിൽ പോയിട്ട് ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. കാരണം വിസയും കാര്യങ്ങളൊക്കെ ഓഫർ കിട്ടിയപ്പോൾ അവർ പോവുകയാണ് എന്നാണ് പറഞ്ഞത്. അതൊന്നും നമുക്കറിയില്ല, അള്ളാഹു അലം. അങ്ങനെ നമ്മുടെ കഥാപാത്രങ്ങൾ അങ്ങനെ പോവുകയാണ്. നമുക്കറിയാം, കഥാപാത്രത്തിൽ ആരും ഒരാളുമായിട്ട് ബന്ധമില്ല. ആർക്കെങ്കിലും അങ്ങനെ തോന്നുകയാണെങ്കിൽ യാദൃശ്ചികം മാത്രമാണെന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. അങ്ങനെ കഥ ഞാൻ കഥയിൽ ഞാൻ നിങ്ങളെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ജീവൻ കൊടുക്കുന്നത്. അപ്പം അവർ റിയാദിലോട്ട് പോവുകയാണ്. റിയാദിലോട്ട് പോയിട്ടോ നേരെ അവർ ഖബറും പുറത്ത് പോയിട്ട് പ്രാർത്ഥിക്കാം. പക്ഷേ സൗദിയിൽ ഒരിക്കലും പെണ്ണുങ്ങളെ ഖബറും പുറത്തോട്ട് പോകാൻ അനുവദനീയമല്ല. അതാദ്യമേ അറിയാം. ഖബറും പുറത്തോട്ടോ ആ ഭാഗത്തോട്ടോ വിടൂല. പുറത്തിങ്ങനെ മതിൽക്കെട്ടിൻ്റെ പുറത്ത് നിന്നിട്ട് ദുആ ചെയ്യുക വരിക എന്നല്ലാതെ അതൊക്കെ അറിയാം. എന്നാലും ഇവർക്കൊന്ന് പോകാൻ റിലാക്സ് ആണോ? അതിൻ്റെ പേരും പറഞ്ഞ് ഒന്ന് ഉംറക്കൊക്കെ പോയി വന്നു, അൽഹംദുലില്ലാ, നല്ല കാര്യം. ഉംറക്കൊക്കെ പോയി വന്നു, നല്ല കാര്യം തന്നെ. പക്ഷേ അവിടുന്ന് വീണ്ടും ഉംറ ഉംറയുടെ ദശക്ക് മുറിക്കുകയാണ്. ഹസീനയുടെ അൽവക്കത്തുള്ള ഒരു ആശാരി വന്നിട്ട് അവിടുന്ന് റൂമിൽ സംസാരിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഈ ഉംറക്ക് പോയ സ്ഥിതി, ഈ മറവി ഇരുന്നിട്ട് ഈ ഇത്രയും ദിവസങ്ങൾ ഇരുന്നിട്ട് പെട്ടെന്ന് ഉംറക്ക് പോയ സ്ത്രീയാണ് അവിടെ പോയിട്ട് അന്യ പുരുഷൻ അന്യ ഒരു ആശാരിയുമായിട്ട് സംസാരിക്കുന്നൊരവസ്ഥ. അതിൻ്റെ ആവശ്യം എന്താ? ഒന്നിച്ച് പഠിച്ചതായിക്കോട്ടെ, ഒന്നിച്ച് അയൽവാസി ആയിക്കോട്ടെ, വേറെ എത്ര പേരുണ്ട് അവിടെ? ഈ ആശാരിനെ മാത്രം വിളിച്ച് സംസാരിക്കേണ്ട ഒരു ഗതി അവർക്ക് ആരെങ്കിലും ഭാര്യയ്ക്ക് ഉണ്ടാവുമോ? നിങ്ങളെ ഭാര്യയ്ക്ക് ഉണ്ടാവുമോ? നിങ്ങളെ മക്കളെ ഭാര്യയ്ക്ക് ഉണ്ടാകാൻ പാടുണ്ടോ? അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം ഓരോ കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ അവിടെ പോയി അവർ അവരെ കെയർ ഓഫിലൊക്കെ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് സാധനങ്ങളായിട്ട് തിരിച്ചു വരികയാണ് അവർ.
ഉംറ കഴിഞ്ഞ് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന ദിവസങ്ങൾ ഇങ്ങനെ പോവാണ്. അപ്പോഴത്തേക്കും ഗൾഫുകാർക്കൊക്കെ ഏകദേശം സംഭവങ്ങൾ മനസ്സിലായി. അവർ മെല്ലെ മെല്ലെ പതിയെ പതിയെ ഇത് തുടങ്ങി. കാരണം പിരിച്ചു കൊടുത്ത അവർക്കൊക്കെ അവഹേളനങ്ങൾ വന്നു തുടങ്ങി മെല്ലെ മെല്ലെ. നിങ്ങൾ ചെയ്തത് തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല ഇവരെന്താണ് പറയുന്നത്, ആൾക്കാർ എന്താണ് പറയുന്നത്, തെറ്റാണ്. നമ്മൾ പറഞ്ഞു, നമ്മൾ ഇങ്ങനെയുള്ള കടം കൊണ്ട് മാത്രം, കടം ഉള്ളത് കൊണ്ട് മാത്രം പൈസ സമാഹരിച്ചു കൊടുത്തത് മാത്രമാണ്. പൈസ തന്ന ആൾക്കാരും ഒക്കെ അതിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. നിങ്ങളെ അത്യാഗ്രഹമാണ്, നിങ്ങളെ അതിമോഹമാണ്, നിങ്ങൾക്ക് ഷൈനിങ് ആണ് എന്നൊക്കെ പറയും. പക്ഷേ അള്ളാഹുവിനറിയാം അതൊക്കെ നമ്മൾ അതിൻ്റെ എങ്ങനെയാണ് അത് എടുത്തത് എന്നും ആർക്കും ഷൈൻ ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നുമല്ല എന്നുള്ളത് കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രം അവരുടെ നമ്മുടെ സുഹൃത്തിൻ്റെ ഭാര്യയെ സഹായിച്ചു, ആ സുഹൃത്തിൻ്റെ കടം ഞങ്ങൾ വീട്ടിൽ കൊടുത്തു എന്ന് മാത്രമാണ് ചെയ്തത്. ആ സമയത്ത് നമ്മൾ നിഷ്കളങ്കരാണ്, ഞങ്ങൾക്കൊന്നും അറിയില്ല ഈ നിഗൂഢതകളുള്ള ഈ ഹസീനയാണ് ഇത് എന്നുള്ളത് നമുക്ക് ഒരിക്കലും ഒരു നിശ്ചയം ഉണ്ടായിരുന്നില്ല. സുഹൃത്തുക്കളെ, എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇങ്ങനത്തെ ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ എങ്ങനെയെങ്കിലും ഏതെങ്കിലും കോണിലൂടെ തിരിച്ചറിയുകയാണെങ്കിൽ അപ്പം അതിന് തടയിടണം. അതിന് പിന്നീട് ഒരു ആവർത്തനം ഉണ്ടാകുമ്പോൾ അത് പിന്നീട് ദോഷത്തിലേക്ക് പോകും. കാരണം ഫാസിൽ മോൻ അതാണ് ആദ്യമേ പറ്റിയത്. ആ സമയത്ത് തന്നെ അത് കട്ട് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെയൊന്നും പിന്നീട് വരുന്നുണ്ടായിരുന്നില്ല. ഈ മരണം പോലും അവനെ കൊണ്ടുപോകില്ലായിരുന്നു. മരണത്തിൽ ദുരൂഹത ഉണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ ആദ്യം, അതൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തള്ളാൻ പറ്റില്ല. അങ്ങനത്തെ അങ്ങനെയുള്ള ഒരു ദുരൂഹതയൊക്കെ അവിടെ നടന്നിട്ടുണ്ട് സഹോദരന്മാരെ. ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ തെളിവുകളും നമുക്ക് ഓട്ടോമാറ്റിക്കായി കിട്ടും. പക്ഷേ നമുക്കിനി അവരെ ശിക്ഷിക്കാനോ കാര്യങ്ങൾക്കൊന്നും നമുക്കിനി പോകേണ്ടത്. ഇനി അള്ളാഹുവിൻ്റെ അടുത്താണ് എല്ലാ ശിക്ഷയും. അള്ളാഹുവിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഞങ്ങളെല്ലാം, അള്ളാഹുവിൻ്റെ അടുത്താണ്. ഇനിയാണ് വരാൻ പോകുന്ന ട്വിസ്റ്റ്. ദിവസം അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, ആറ് മാസം കഴിഞ്ഞു, ഏഴ് മാസം കഴിഞ്ഞു, എട്ട് മാസം കഴിഞ്ഞു, ഒമ്പത് മാസം കഴിഞ്ഞു, പത്ത് മാസം കഴിഞ്ഞു, പതിനൊന്ന്, പന്ത്രണ്ട്, ഒരു വർഷമായി. അപ്പോൾ ആൾക്കാരൊക്കെ പറയാണ്, അവരെ കുടുംബക്കാരൊക്കെ ഇവിടെ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ നല്ല പുരുഷനെ കെട്ടിച്ച്, നല്ലൊരു ഒരാൾ കെട്ടിച്ച് ആ കുട്ടിയെ സംരക്ഷിക്കുന്ന, ആ വീട് സംരക്ഷിക്കുന്ന, നാട്ടിലുള്ള ആൾക്കൊക്കെ ഇങ്ങനെ അന്വേഷണങ്ങൾ നടക്കുകയാണ്. പക്ഷേ ഇവർ പറയുകയാണ് എനിക്ക് മംഗലേ വേണ്ട, കല്യാണമേ വേണ്ട. ഇവർ പറയുകയാണ് കല്യാണമേ വേണ്ട. എല്ലാവർക്കും അറിയാം, ആൾക്കാർ അതും ഇതൊക്കെ പറയുന്നുണ്ട് എന്നറിയാം. ഇനി അങ്ങോട്ട് ഈ കല്യാണം ഒഴിവായ ആൾക്കാരെയും കല്യാണം ഭാര്യ ഭാര്യ അതായത് വിധവയായവർക്കൊക്കെ എപ്പോഴും നാട്ടിൽ ആൾക്കാർ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം കല്യാണം കഴിപ്പിച്ചോളും. അല്ലെങ്കിൽ ആൾക്കാർ അത് ഇതൊക്കെ വെറുതെ ഫിത്തിനുണ്ടാക്കും. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം. അപ്പോൾ ആ കുടുംബവും ഫാസിലിൻ്റെ കുടുംബമൊക്കെ ചിന്തിച്ചു പെട്ടെന്ന് തന്നെ അവിടെ എവിടെയും കല്യാണം കഴിപ്പിക്കണം. അതുപോലെ തന്നെ ഹസീനയുടെ കുടുംബവും അത് തന്നെ ആലോചിച്ചു.
നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഹസീനയുടെ കുടുംബക്കാരായിട്ടുണ്ട്. അപ്പോൾ ഈ കഥാപാത്രത്തിൽ അവരൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ പറഞ്ഞു എവിടെയെങ്കിലും നല്ല നല്ല ഒരാളെ കൊണ്ട് അവളെ കെട്ടിക്കണം, കാരണം ഒരു ഓഫീസുണ്ട്, ജോലിയുണ്ട്, അടിപൊളി കാറുണ്ട്, വിലസുകയാണ് വിലസുകയാണ്. കടങ്ങളൊക്കെ വീടി. ആദ്യം ഫാസിൽക്ക ഉള്ള സമയത്ത് മുഴുവൻ കട കടമായിരുന്നു, വേണമെങ്കിൽ ഹെഡേക്കായിരുന്നു. ഇപ്പം ബിന്ദാസ് ലൈഫ്, ബിന്ദാസ്. രാത്രിയും പകലും ഏത് സമയത്ത് വേണമെങ്കിൽ അവർക്ക് പോകാം വരാം, ആരും ക്യാമറ ചെക്ക് ചെയ്യാനില്ല, ആരും നോക്കാനില്ല, ഒന്നുമില്ല. അത്രയും ഫ്രീഡമായ ലൈഫ് നിങ്ങൾക്ക് വേണോ? ഓടിക്കോ. ഓ എല്ലാവർക്കും വേണമെങ്കിൽ അനുഭവിക്കാം, താല്പര്യം ഉണ്ടെങ്കിൽ അനുഭവിക്കുന്ന പ്രശ്നമൊന്നുമില്ല. പക്ഷേ പിന്നീട് ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അങ്ങനെ പിന്നീട് എന്താ സംഭവിക്കുന്നത്? ഒരു സുപ്രഭാതത്തിൽ, അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നാട്ടുകാരെ ആകെ, കൂട്ടുകാരെ ആകെ, ഫാസിലിൻ്റെ കൂട്ടുകാരെ ആകെ, ഈ ഹസീനയുടെ കൂട്ടുകാരെ ആകെ അമ്പരപ്പിച്ചുകൊണ്ടൊരു കാര്യം പുറത്തേക്ക് വരികയാണ്. സഹോദരന്മാരെ, എൻ്റെ പ്രേക്ഷകരെ, കളവല്ല, ഇതൊക്കെ ഉള്ള സംഭവം തന്നെയാണ്. ഒരു സംഭവം പുറത്തേക്ക് വരികയാണ്. എന്താണ് അതിലുള്ളത്? എന്താണ് കാര്യം? നമ്മുടെ ഏകദേശം നമ്മുടെ സമയം പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞു. എനിവേ അടുത്ത വീഡിയോ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. എന്തായിരിക്കും ആ കാര്യങ്ങൾ, പിന്നെ നടന്നത് അവിടെ എന്താണ്? അങ്ങനെ നമ്മുടെ ഒമ്പതാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. കാര്യങ്ങളൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ ഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിലും എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ കമൻറ്റോ പറയാനുണ്ടെങ്കിൽ തീർച്ചയായും വന്ന് അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യാം. തീർച്ചയായും ബന്ധപ്പെടുക, തീർച്ചയായും ചർച്ചയായിട്ട് എടുക്കുക. ഇനി ഇങ്ങനെയുള്ള കുട്ടികളെ തൊട്ട് ഇങ്ങനെയുള്ള എല്ലാവരും തൊട്ടും കാക്കട്ടെ, നമ്മുടെ മക്കളെ എല്ലാവരെയും സാലിഹായ മക്കളായി വളർത്തട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.